മോതിരം വൈദ്യരാണ്. എന്താ പറയൂ?
ഉം, ഞാന് നമ്മളിപ്പോ പഴയ പോലെ ഗ്രൂപ്പൊന്നും അങ്ങ് അത്ര ആക്റ്റീവ് അല്ലല്ലോ. അപ്പൊ അതിലേക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടോ?
ഈ വാട്സപ്പ് ഗ്രൂപ്പാണോ?
അതെ.
അപ്പൊ അതിലിപ്പോ ആളുകൾ ഗുഡ് മോർണിംഗ് അങ്ങനെ ഒന്നും തന്നെ വരുന്നില്ലാത്തൊരു ഗ്രൂപ്പാണോ? സൈലന്റ് ആയി കിടക്കുന്ന?
ഇല്ല.
ആ
ആ, അതെ.
അപ്പൊ ആദ്യം വന്നിരുന്ന കുറച്ച് ആളുകളൊക്കെ നോട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു സാധനമുണ്ട്. ഇതിന്റെ പേര് കുത്തിത്തിരിപ്പാരിഷ്ടം എന്നാണ്. ആരെങ്കിലും ഒരു വോയിസ് വിട്ടിട്ടുണ്ടെങ്കിൽ അതിനെ കവർ ചെയ്തുകൊണ്ട് നമുക്ക് ഈ വോയിസ് ഇട്ട് കൊടുക്കാം. ഇത് കുടിച്ചതിന് ശേഷം വേണം ഗ്രൂപ്പിൽ കയറാനായിട്ട്.
അങ്ങനെ അപ്പൊ എന്താ സംഭവിക്കുക ശരിക്ക്?
അപ്പൊ ഇതിപ്പോ കുത്തിത്തിരിപ്പാരിഷ്ടം ഇപ്പൊ നമ്മളിപ്പോ വിപണിയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത് ഏകദേശം ഒരു നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. കൊറിയർ ചാർജും അടക്കം ഇരുന്നൂറ് റുപ്യ വരും. നിങ്ങൾ എവിടുന്നാ വിളിക്കണത്?
ആ, ഞങ്ങൾ എറണാകുളത്തുനിന്നാ.
എറണാകുളത്ത്. എറണാകുളം വലിയ കുഴപ്പമില്ല.
ആ.
അപ്പൊ അവിടേക്ക് ഇതിപ്പോ ഗ്രൂപ്പില് മെമ്പേഴ്സ് അഡ്മിൻസോൾ കുറെ ഉള്ള ഗ്രൂപ്പാണോ?
ആ, അതെ, അഡ്മിൻസ് നാല് പേരുണ്ട്.
നാല് പേരുണ്ട്. ഒരു അഞ്ചാറ് പേരെ കൂടി അഡ്മിനാക്കി വെച്ചിട്ട് അവർക്കൊക്കെ ഈ ഈ അരിഷ്ടം ഒന്ന് സജസ്റ്റ് ചെയ്യണം.
ആ,
എന്നിട്ട് അവരോടൊക്കെ ഓരോ ഔൺസ് കുടിച്ചിട്ട് ഗ്രൂപ്പിലൊന്ന് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുമ്പോ നമുക്ക് തന്നെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ തോന്നൂലേ?
അതെ അതെ.
ആ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ തലക്കൊക്കെ നല്ല ഉന്മേഷം കിട്ടിയിട്ട് അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇതിലേക്ക് വരുന്ന ഒരു സാധനം. അപ്പൊ ഗ്രൂപ്പൊക്കെ നല്ല ആക്ടിവേഷൻ ആവും. ഇതിന് വല്ല നല്ല റിസൾട്ട് ഉണ്ട് ഇതിന്.
സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല.